ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് MEP 2024 mechanical electrical സ്റ്റുഡൻസിന് കൊടുക്കുന്ന സൈറ്റ് ട്രെയിനിങ് ആണ്. ഇപ്പോൾ ഇതുപോലെ സ്ക്രീനിൽ കാണുന്നത് ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. ഇപ്പോൾ ഒരു ചില്ലർ പ്ലാന്റിന്റെ BMS ആണ് ഈ കാണുന്നത്. അതുപോലെ ഇതൊരു ഫയർ പമ്പ് റൂമാണ്. അപ്പോൾ എത്ര പ്രഷറിലാണ് ഫയർ പമ്പ് ആക്ടിവേറ്റ് ആവുന്നത്, സോ അതുപോലെ സ്പ്രിംഗ്ലർ പമ്പുകൾ, ഹൈഡ്രന്റ് പമ്പ്, ജോക്കി പമ്പുകളൊക്കെ എത്ര പ്രഷർ സ്വിച്ചിൽ എത്ര പ്രഷർ വരുമ്പോഴാണ് ആക്ടിവേറ്റ് ആവുന്നത്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ സൈറ്റിൽ കൊണ്ടേ പഠിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്നത് ചില്ലർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ ചില്ലർ പ്ലാന്റിന്റെ വർക്കിങ്ങുകൾ, ചില്ലർ പ്ലാന്റിന്റെ ഒക്കെ സൈറ്റ് ട്രെയിനിങ് വളരെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ മാത്രമാണ് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ MEP course പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം.
ചില സ്ഥലത്ത് നമ്മൾ കുറ്റി ഡി സി ഉപയോഗിക്കും.
അതുപോലെ ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷൻ, അത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനുകളാണ്.
കേബിളുകൾ ഉപയോഗിക്കുകയില്ല.
PLC, HMI ഒക്കെ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനാണ്. പല സ്റ്റുഡൻസും പറയുന്നുണ്ട് MEP പഠിച്ചു കഴിഞ്ഞാൽ ജോബ് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാകും. അതായത് ഇതുപോലത്തെ പ്രാക്ടിക്കൽ സൈറ്റ് ട്രെയിനിങ്ങും ലാബും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു MEP training കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഇന്റർവ്യൂസ് ഫേസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഗൾഫിലേക്കൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലാണെങ്കിലും നമുക്ക് ഒത്തിരി വേക്കൻസീസ്, ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളൊരു, പക്ഷേ ആ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണമെങ്കിൽ നമ്മൾ MEP training എന്ന് പറഞ്ഞ ഒരു ക്ലാസ് റൂം ട്രെയിനിങ് മാത്രം അറ്റൻഡ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി MEP course കഴിഞ്ഞവർക്ക് ഇത് കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. മിക്ക സ്റ്റുഡൻസും ഇതുപോലെ വീഡിയോസ് കണ്ടിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത്, ഞങ്ങൾ MEP പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ഫീൽഡ് ട്രെയിനിങ്ങോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ക്ലാസ് ട്രെയിനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഇന്റർവ്യൂസ് ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത്.